അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും മസ്താനി പുറത്തായിരിക്കുന്നു. ഒട്ടനവധി എവിക്ഷനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു എവിക്ഷൻ ആദ്യമായിട്ടാണ്. ഇനിയും ഇതുപോലൊരെണ്ണം കാണുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം എത്ര ശത്രുക്കളാണെങ്കിലും വിട പറയുന്ന നേരം ആ ബിഗ് ബോസ് വീട് ശ്മശാന മൂകതയിലേക്കെത്തും. ഒരു നിമിഷം പലരും മൗനമാകും, പല കണ്ണുകളും നിറയും. എന്നാൽ മസ്താനി പുറത്തു പോയപ്പോൾ കയ്യടി, ഡാൻസ്, പാട്ട്, അങ്ങനെ സമ്മിശ്ര പ്രതികരണങ്ങൾ. കഴിഞ്ഞ ആഴ്ചയിൽ ശരത് അപ്പാനി പുറത്തു പോകുമ്പോൾ മസ്താനി മാത്രമാണ് കൈയടിച്ചതെങ്കിൽ ഇന്ന് മസ്താനി പുറത്തു പോയപ്പോൾ വീട്ടുകാരിൽ ഭൂരിപക്ഷവും കൈയടിച്ചു. 100-ാമത്തെ ദിവസം വരെ അവിടെ നിൽക്കുമെന്നും ആദ്യത്തെ വൈൽഡ് കാർഡ് വിന്നറാകും എന്നൊക്കെ ഉറപ്പ് കൊടുത്തിട്ട് അകത്തേക്ക് കയറിപ്പോയ മസ്താനി വെറും 14 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആർക്കും വേണ്ടാത്തവളും വെറുക്കപ്പെട്ടവളുമായി മാറി. അതിന്റെ കാരണം തന്റെ വിധി അത് താൻ തന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. വാസ്തവത്തിൽ എന്താണ് മസ്താനിയെ വീഴ്ത്തിയ ഘടകം? മസ്താനി ഇപ്പോഴും വിശ്വസിക്കുന്നത് ഒനിലിനെതിരായി നടത്തിയ ആ ഫോൾസ് അലിഗേഷനും അതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളുമാണ് എന്നാണ്. അത് 2 ദിവസമായിട്ടേ ഉള്ളൂ ചർച്ചയ്ക്ക് വന്നിട്ട്. എന്നാൽ അതിനു മുൻപ് മുതൽ തന്നെ മസ്താനിയുടെ ഓരോ നീക്കങ്ങളും ജനത്തെ വെറുപ്പിക്കുന്നതായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, പുറത്ത് നടന്ന കാര്യങ്ങൾ അകത്ത് പറയരുത് എന്ന് ബിഗ് ബോസ് ആവർത്തിച്ച് ആവർത്തിച്ച് വിലക്കിയിട്ടും ആ വിലക്കുകൾക്കെല്ലാം പുല്ലു വില കൊടുത്തുകൊണ്ട് താൻ എന്താണോ പറയുവാൻ ആഗ്രഹിച്ചത് അതെല്ലാം അവിടെ പറഞ്ഞുകൊണ്ടായിരുന്നു. പിന്നെ തന്റെ വായിൽ നിന്ന് വന്ന പല മോശമായ വാക്കുകൾ, വിവാദങ്ങൾ ആ വീട്ടിൽ സ്വാഭാവികമാണ്. എന്നാൽ മസ്താനി ഉണ്ടാക്കിയ വിവാദങ്ങൾ അനാവശ്യമായ വിവാദമായിരുന്നു. അതിലേക്ക് പുറത്തുള്ള പല ആൾക്കാരെയും വലിച്ചിഴച്ചുകൊണ്ടിരുന്നു. ആദ്യമായി രണ ഫാത്തിമയുമായി വഴക്കുണ്ടാക്കിയപ്പോൾ അവരുടെ ബോയ് ഫ്രണ്ടിനെ പരാമർശിക്കുന്നു, അറബി കല്യാണത്തെ പരാമർശിക്കുന്നു, അങ്ങനെ ആ പെൺകുട്ടിയെ കണ്ണീരിലാക്കുന്നു. അപ്പാനി ശരത്തുമായി പ്രശ്നമുണ്ടായപ്പോൾ തന്റെ 3 മാസം ഗർഭിണിയായ ഭാര്യയെ അനാവശ്യമായി അവിടേക്ക് വലിച്ചിഴയ്ക്കുന്നു. പിന്നെ ഒട്ടനവധി ഡബിൾ മീനിങ് വാക്കുകൾ, ഡബിൾ ഡാഡി സിൻഡ്രം പോലെയുള്ള പല മോശമായ പരാമർശങ്ങൾ, അങ്ങനെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഒട്ടനവധി തെറ്റുകൾ മസ്താനി തന്നെ അവിടെ സൃഷ്ടിച്ചെടുത്തു. മാക്സിമം താൻ ജനത്തെ വെറുപ്പിച്ചു. പ്രേക്ഷക സമൂഹത്തെ ഇത്രയധികം സന്തോഷിപ്പിച്ച, അല്ല അകത്തും പുറത്തുമുള്ള എല്ലാ ആൾക്കാരെയും ഒരുപോലെ ആനന്ദത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ഒരു എവിക്ഷൻ ഇതുവരെ ഇതുപോലുണ്ടായിട്ടില്ല എന്ന് പറയാം. എന്തായാലും ഇന്നവിടെ നടന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് അപ്പാനി ശരത്ത് പടക്കം വാങ്ങാൻ പോയിട്ടുണ്ടെന്നാണ് കേട്ടത്. അയാളത് എയർപോർട്ടിന്റെ വാതിക്കൽ കൊണ്ടുവന്ന് ഇവരിറങ്ങി വരുന്ന സമയത്ത് പൊട്ടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ബിഗ് ബോസ് വീട് വിട്ട് പുറത്തു വന്നതിന് ശേഷം ഇതുവരെ അപ്പാനി മനസ്സ് തുറന്നൊന്ന് ചിരിച്ചു കാണാൻ സാധ്യതയില്ല. പക്ഷേ ഇന്നത്തെ ദിവസം അയാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്ന് രാത്രി മുഴുവനും അപ്പാനി അർമാദിക്കും. ബിഗ് ബോസ് വീട് വിട്ട് പുറത്തു വന്ന മസ്താനിയെ ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂവറായ അഞ്ജന നല്ല ഭംഗിയായിട്ട് ഒന്ന് ഇന്റർവ്യൂ ചെയ്തു വിട്ടിട്ടുണ്ട്. എന്റെ മോനെ, അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്.
ഏറ്റവും വലിയ ഇന്റർവ്യൂവർ എന്നുള്ള ഭാവത്തിൽ പെരുവിരലിൽ കുത്തി നടന്ന മസ്താനിയുടെ മസ്തകത്തിലടിക്കുന്ന ഇന്റർവ്യൂ. എല്ലാ പഴുതുകളും അടച്ച് അഞ്ജന മസ്താനിയെ പൂട്ടിക്കളഞ്ഞു. ഒടുവിൽ മസ്താനിയുടെ തലയിൽ ആൾത്താമസമില്ലെന്നും യാതൊരു വെളിവും ബോധവുമില്ലാത്തൊരു വ്യക്തിയാണ് മസ്താനിയെന്നും അഞ്ജന പറയാതെ പറഞ്ഞു വെക്കുകയായിരുന്നു. ഈ അഞ്ജന എന്ന ഇന്റർവ്യൂവറെ സമ്മതിക്കണം കേട്ടോ. ഇതാണ് ഇന്റർവ്യൂ, ഇങ്ങനെയാവണം ഒരു ഇന്റർവ്യൂവർ. അവരുടെ മുൻപിൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കാൻ തോന്നും. അത്ര മനോഹരമായിട്ടാണ് ഓരോ ആൾക്കാരെയും കൈകാര്യം ചെയ്യുന്നത്. മസ്താനി ഇന്നയോളം ഹോട്ട് സീറ്റിൽ ഇരുന്നു കൊണ്ട് ആർക്കൊക്കെ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പലിശയടക്കം അഞ്ജന ഇന്ന് തിരികെ കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതും ഒട്ടും സങ്കടം തോന്നാത്ത രീതിയിൽ വളരെ നൈസായിട്ട് ഊക്കി വിട്ടു എന്ന് തന്നെ പറയണം. ഇന്റർവ്യൂവിന്റെ അവസാനം അഞ്ജന മസ്താനിയെ കൊണ്ട് സമ്മതിപ്പിക്കുകയായിരുന്നു, ഈ സീസണിലെ ഏറ്റവും ചീപ്പ് ഗെയിം പുറത്തെടുത്ത ഒരു ഗെയിമർ മസ്താനിയായിരുന്നുവെന്ന്. ശരത്തപ്പാനിയോടുള്ള വിരോധം മറനീക്കി പുറത്തു വന്നപ്പോൾ അപ്പാനിയെ പുറത്താക്കുവാൻ വേണ്ടി ഏറ്റവും വൃത്തികെട്ട ഗെയിം സ്ട്രാറ്റജി മെനഞ്ഞതിനെക്കുറിച്ച് അഞ്ജന ചോദിക്കുന്നുണ്ട്. വളരെ അഭിമാനത്തോടു കൂടിയാണ് മസ്താനി പറഞ്ഞു തുടങ്ങുന്നത്, അതെന്റെ ഗെയിം പ്ലാൻ ആയിരുന്നുവെന്ന്. എന്തായിരുന്നു ആ ഗെയിം പ്ലാൻ? അപ്പാനിയെ കൊണ്ട് എന്നെ അടിപ്പിക്കണം, അവന്റെ കയ്യിൽ നിന്നും എനിക്കൊരു അടി മേടിക്കണം. തുടർന്ന് അഞ്ജന ചോദിക്കുകയാണ്, ഏറ്റവും ചീപ്പായിട്ടുള്ളൊരു ഗെയിം സ്ട്രാറ്റജി അല്ലേ ഇത്? എതിരാളിയെ പുറത്താക്കുവാൻ മാന്യമായി ഗെയിം കളിക്കുവാൻ അറിയാത്തത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്? ഒരു വഴിയുമില്ല അയാളെ പുറത്താക്കുവാൻ. അയാളെ ട്രിഗർ ചെയ്ത് ഒടുവിൽ അയാളുടെ കയ്യിൽ നിന്നും അടി വാങ്ങണം. എന്നിട്ട് ഫിസിക്കൽ അസോൾട്ട് നടത്തി എന്നുള്ള കാരണം ചൂണ്ടിക്കാട്ടി എതിരാളിയെ പുറത്താക്കണം. ഇതിൽ പരം വൃത്തികെട്ട ഒരു ചീപ്പ് ഗെയിം മറ്റൊന്ന് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? മസ്താനി ആകെ ഇരുന്ന് ഉരുകി ഒലിക്കുകയാണ്. അടുത്തത്, ആര്യൻ പറഞ്ഞത് കേട്ട് അനുമോളുടെ ദേഹത്തേക്ക് ആര്യനെ പിടിച്ച് തള്ളിയിടുന്നു. അതൊരു നല്ല ഗെയിമാണെന്ന് മസ്താനിക്ക് തോന്നുന്നുണ്ടോ? അതൊരു ഫണ്ണായിരുന്നില്ലേ? ആഹാ, ആ തള്ളലിൽ ആര്യൻ അനുവിന്റെ ദേഹത്ത് കയറി പിടിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? അതിന്റെ കാരണക്കാരി നിങ്ങളാണ് എന്നുള്ള കാര്യം പുറത്തു വരുമ്പോൾ അതിനെ നിങ്ങൾക്ക് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയും? നിങ്ങളുടെ ദേഹത്തൊരാൾ കയറി പിടിച്ചപ്പോൾ അത് നിങ്ങൾക്ക് സീരിയസ് ആയി മാറി. അയാൾ വീഴാൻ പോയ സാഹചര്യത്തിൽ പെട്ടെന്ന് നിങ്ങളെയാണ് മുൻപിൽ കണ്ടത്, അതുകൊണ്ട് നിങ്ങളെ കയറി പിടിച്ചു. അത് ഇന്നത്തെ ആ ദൃശ്യങ്ങളിൽ കൂടി വളരെ വ്യക്തമായിരുന്നു. പക്ഷേ നിങ്ങൾക്കതൊട്ടും തന്നെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. എന്നാൽ മറ്റൊരു പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് നിങ്ങൾ ഒരു പുരുഷനെ പിടിച്ചു തള്ളുമ്പോൾ നിങ്ങൾക്ക് അത് തമാശയായി തോന്നുന്നു. എന്തൊരു വൈരുദ്ധ്യമാണത്! ഇതൊരു ഫെയർ ഗെയിമാണെന്ന് മസ്താനിക്ക് തോന്നുന്നുണ്ടോ? അവിടെയും മസ്താനിക്ക് മറുപടി ഒന്നും പറയാനില്ല. തുടർന്ന് അഞ്ജന മസ്താനിക്കൊരു ഓമന പേരിടുന്നുണ്ട്, ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഗോസിപ്പ് ഗേൾ. അത് കേൾക്കുമ്പോൾ മസ്താനിയുടെ കുരു പൊട്ടുന്നുണ്ട്. ഗോസിപ്പ് അവിടെ ഞാൻ മാത്രമല്ലല്ലോ, എല്ലാ ആൾക്കാരും പറയാറില്ലേ? അതെ, എല്ലാവരും പറയാറുണ്ട്. പക്ഷേ അവർക്കൊക്കെ ബഹുദൂരം മുൻപിലാണ് മസ്താനി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികം ഗോസിപ്പ് അവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾ മസ്താനിയാണ്. ഞാനിനിയിപ്പോൾ അതൊക്കെ ആവർത്തിച്ച് പറയണോ, അതിൻ്റെയൊക്കെ ക്ലിപ്പിങ്ങുകൾ കാണിക്കണോ എന്നുള്ളതായിരുന്നു ചോദ്യം. അവസാനമായി കഴിഞ്ഞ ദിവസം നടന്ന വിവാദപരമായ പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിൽ അഞ്ജന എടുത്തു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആദിലയോടും നൂറയോടും എന്താണ് അഭിപ്രായം?
അവരെ വീട്ടിൽ കയറ്റില്ല, അവരുടെ വീട്ടിലേക്ക് നിങ്ങൾ പോവുകയുമില്ല. ശരിയാണോ? അതെ, 100% ശരിയാണ്. അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എൻ്റെ വീട്ടിലുള്ള ഒരാൾ ഇങ്ങനെയായി മാറിയാൽ അവരുമായിട്ടുള്ള ബന്ധം ഞാൻ അവസാനിപ്പിക്കും. ഒരുമിച്ച് മുൻപോട്ട് പോകാൻ പറ്റില്ല. ഇതാണ് മസ്താനിയുടെ മറുപടി. അപ്പോൾ അഞ്ജനയുടെ അടുത്ത ചോദ്യം, നിങ്ങളുടെ വീട്ടിൽ അവരെ നിങ്ങൾ കയറ്റില്ല, അവരുടെ വീട്ടിൽ നിങ്ങൾ പോവുകയുമില്ല, പിന്നെ എന്തിനിപ്പോൾ അവരുടെ വീട്ടിലേക്ക് നിങ്ങൾ വന്നു? ആ ചോദ്യം സത്യത്തിൽ മസ്താനി ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. കുടുക്കിക്കളഞ്ഞു. ഒരു മാസത്തോളം പുറത്തുനിന്ന് ഈ വീട്ടിലെ എല്ലാ കളികളും നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയതാണ്. അകത്തേക്ക് കയറിയ മസ്താനിക്ക് പുറത്തു വെച്ച് തന്നെ അറിയാമായിരുന്നു ആദിലയും നൂറയും ഇതിനകത്തുണ്ടെന്നും അവരേത് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ് എന്നുള്ളതും. ഇതെല്ലാം അറിഞ്ഞിരുന്നിട്ട് ഇത്രയും വെറുപ്പുള്ള നിങ്ങൾ എന്തിന് ഇതിനകത്തേക്ക് വന്നു? ആ ചോദ്യത്തിന് മറുപടിയില്ല. ഓക്കെ, ആദിലയോടും നൂറയോടും വെറുപ്പ് തോന്നാനുള്ള കാരണം എന്താണ്? അതെനിക്കറിയില്ല, എനിക്കവരെ ഉൾക്കൊള്ളാൻ പറ്റില്ല. സത്യത്തിൽ അകത്ത് വെച്ച് കണ്ട മസ്താനിയോട് നമുക്ക് തോന്നിയതിനേക്കാൾ ഇരട്ടി വെറുപ്പാണ് ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി അവർ പറയുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഈ സ്ത്രീയാണ് പുരോഗമനം പറഞ്ഞുകൊണ്ട് അനേക വ്യക്തികളെ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഇവരാണ് പുരോഗമന കാലഘട്ടത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മുഖമായി ഹോട്ട് സീറ്റിൽ ഇരുന്നു കൊണ്ട് അനേകരോട് പുരോഗമനാശയങ്ങൾ പങ്കുവെക്കുന്നത്. എന്നാൽ ഇത്രയും കാലം അവർ ഒളിപ്പിച്ചു വച്ചിരുന്ന അവരുടെ യഥാർത്ഥ സത്വം, യഥാർത്ഥ മുഖം അത് ബിഗ് ബോസിൽ വെളിപ്പെട്ടു. ഒട്ടനവധി ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്യുകയും അവരെ കൃത്യം കൃത്യമായി മറുപടി പറയിപ്പിക്കുകയും ചെയ്ത മസ്താനിയോട് എന്തുകൊണ്ടാണ് ആദിലയെയും നൂറയെയും നിങ്ങൾ വെറുക്കുന്നത്, അതിന്റെ കാരണം എന്താണ് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായൊരു കാരണമില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് അവരോട് അറപ്പാണ്, വെറുപ്പാണ്. ഇത് എന്തൊരു മറുപടിയാണ്? ഒരു സാധാരണക്കാരൻ സാധാരണക്കാരിയാണ് ഇങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പക്ഷേ മസ്താനിയെ പോലെയുള്ളൊരു വ്യക്തി ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തു മറുപടിയാണ് അതിന് പറയേണ്ടത്? ഇതിന്റെ കാരണം വളരെ വ്യക്തമാണ്. കാലാകാലങ്ങളായി സമൂഹം ഈ ഒരു കൂട്ടത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്ന വെറുപ്പും അവജ്ഞയും അത് അതുപോലെ തന്നെ ചോദ്യങ്ങളൊന്നുമില്ലാത്ത താനും ഉൾക്കൊണ്ടിട്ടുണ്ട്. സമൂഹത്തിന്റെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് താനും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് വ്യക്തിപരമായി അതേക്കുറിച്ച് അഭിപ്രായങ്ങളില്ല, കാഴ്ചപ്പാടുകളുമില്ല. അതുകൊണ്ട് തന്നെ നിലപാടുകളൊന്നും പറയുവാൻ തനിക്ക് അറിയുകയുമില്ല. ഭൂരിപക്ഷ സമൂഹം കാലങ്ങളായി അനുവർത്തിച്ചു പോരുന്നത് എന്താണോ അത് ഒരു പുനർവിചിന്തനവും കൂടാതെ താനും ഫോളോ ചെയ്യുന്നു. അതിനപ്പുറം മറ്റൊന്നുമില്ല. സത്യം പറയാം, ഈ പെൺകുട്ടിയോട് പുച്ഛം തോന്നുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അവരെ എത്രയും പെട്ടെന്ന് ആ വീട്ടിൽ നിന്നും പ്രേക്ഷകർ മടക്കി അയച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കർമ്മ ഈസ് റിയൽ. മസ്താനിയെ കൊണ്ട് അത് സമ്മതിപ്പിച്ചിട്ടാണ് അഞ്ജന കളമൊഴിഞ്ഞത്. കാരണം താൻ എന്തെല്ലാമാണോ അവിടെ കാട്ടിക്കൂട്ടിയത് അതെല്ലാം ഒട്ടും കുറയാതെ തൻ്റെ മേൽ തിരിച്ചടിച്ചു. ആ തിരിച്ചടി വാങ്ങിക്കൂട്ടി വയറ് നിറച്ചുകൊണ്ടാണ് മസ്താനി മടങ്ങിപ്പോയിരിക്കുന്നത്. വെറും മടക്കമല്ല, ലജ്ജിച്ച് തല താഴ്ത്തിയുള്ള മടക്കം, തോറ്റു തുന്നം പാടിയുള്ള തിരിച്ചുപോക്ക്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രം തീർച്ചയായിട്ടും മസ്താനിയുടെ ഈ മടങ്ങിപ്പോക്കിനെ ചരിത്രമാക്കി മാറ്റും. എല്ലാ കാലഘട്ടത്തിലും ഓർത്തിരിക്കുന്ന ഒരു ചരിത്രം.
അവസാനമായിട്ട് അഞ്ജന മസ്താനിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ബിഗ് ബോസിലേക്ക് ഇനിയും വൈൽഡ് കാർഡുകളായി ആരെങ്കിലും വരുവാൻ സാധ്യതയുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുവാനുള്ളൊരു മെസ്സേജ് എന്താണ്? അതെ, ആ മെസ്സേജ് വളരെ കൃത്യമായി ഒരു ഉളുപ്പുമില്ലാതെ പറഞ്ഞു. മസ്താനിയെ പോലെ ഒരു വൈൽഡ് കാർഡാകാൻ ശ്രമിക്കരുത്, തികച്ചും വ്യത്യസ്തരായി നിൽക്കുവാൻ ശ്രമിക്കുക. ആ തുറന്നു പറച്ചിലിൽ എല്ലാം ഉണ്ടായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.